ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുന്ദരിയാണ് കാർത്തികിന്റെ ആദ്യ ഭാര്യ എന്ന് വൈകിയെ അറിയിക്കാൻ വേണ്ടിയിട്ട് അർച്ചന അങ്ങനെ പല ഉഡായിപ്പുകളും നടത്താൻ കേട്ടോ. അങ്ങനെ അർച്ചന ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തതെല്ലാം തന്നെ കാർത്തികിന്റെ കയ്യിൽ കിട്ടുകയും ഒക്കെ ചെയ്ത ശേഷവും അർച്ചന വെറുതെ ഇരിക്കില്ല കേട്ടോ. പിന്നീട് അർച്ചന വേറൊരു പ്ലാൻ ചെയ്യാണ്. എങ്ങനെയെങ്കിലും വൈഗയെ ഈ കാര്യം അറിയിക്കണം എന്നുള്ള ആ ഒരു വാശിയിൽ തന്നെയാവും കേട്ടോ അർച്ചന. കാർത്തികിനെ ഭീഷണിപ്പെടുത്തിയിട്ട് അർച്ചന വൈഗയുടെ കമ്പനിയുടെ CEO post വാങ്ങിയെടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് കാർത്തിക് സുന്ദരിയുമായിട്ടുള്ള ഡിവോഴ്സ് പേപ്പർ റെഡിയാക്കാൻ വേണ്ടി വക്കീലിനെ ഏർപ്പാടാക്കി ആ വക്കീൽ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അർച്ചനയാവും കേട്ടോ ഫോൺ എടുക്കുന്നുണ്ടാവുക. അങ്ങനെ അർച്ചനയുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ വക്കീലിനോട് അർച്ചന ഒരു വലിയ നുണ തന്നെയാവും കേട്ടോ പറയുക. കാർത്തികും സുന്ദരിയും തമ്മിലുള്ള ബന്ധം വൈഗ അറിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അർച്ചന വക്കീലിനോട് അങ്ങ് നുണ പറയാൻ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇക്കാര്യം നിങ്ങൾ വീട്ടിൽ പോയിട്ട് സംസാരിച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് അർച്ചന പറഞ്ഞ പ്രകാരം തന്നെ കാർത്തികിന്റെ വക്കീൽ വൈഗയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. വൈഗ ആ സമയത്ത് കുട്ടിയെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയവും ആ സമയത്താവും വക്കീൽ അവിടേക്ക് വരുന്നത്. അപ്പോൾ മാഡം എന്നൊക്കെ പറഞ്ഞിട്ട് ചെന്ന ശേഷം ഇരിക്കൂ എന്നൊക്കെ പറയാണ് കേട്ടോ വൈഗ. എന്നിട്ട് പറയാണ്, കാർത്തിക് ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല പുറത്തു പോയി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഞാൻ വന്നത്, നിങ്ങൾക്ക് സന്തോഷമുള്ള ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നത് എന്നങ്ങ് പറയട്ടോ. എന്താണ്, എന്താ കാര്യം എന്നൊക്കെ അപ്പോൾ വൈഗ ചോദിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. സുന്ദരിയും കാർത്തികും തമ്മിലുള്ള ഡിവോഴ്സ് അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്, അവർ തമ്മിലുള്ള ഡിവോഴ്സ് കോടതി അംഗീകരിച്ചു എന്നങ്ങ് പറയുമ്പോൾ എന്താ നിങ്ങൾ പറഞ്ഞത് എന്ന് ചോദിച്ചിട്ട് വൈഗ ആകെ അങ്ങ് ഷോക്കാവാണ് കേട്ടോ. അപ്പോൾ എന്താ, അല്ല മേഡം നിങ്ങൾക്കറിയുന്ന കാര്യം തന്നെയല്ലേ, എന്താ നിങ്ങൾ പറഞ്ഞത്, എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ ഇതാ നോക്കൂ, ഇതാ വക്കീൽ നോട്ടീസ് ഇതാ എന്നും പറഞ്ഞിട്ട് ഇതാ ഇവർ തമ്മിലുള്ള ഡിവോഴ്സ് പേപ്പർ അനുവദിച്ച് കിട്ടിയതാണ്, കോടതി അനുവദിച്ചു എന്നങ്ങ് പറഞ്ഞിട്ട് ആ ഡിവോഴ്സ് പേപ്പർ അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ കാർത്തികും സുന്ദരിയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ ആ ഒരു എല്ലാ കാര്യങ്ങളും അതിലുണ്ടായി തന്നെ വൈഗ അത് വായിച്ച ശേഷം വൈഗ ആകെ അങ്ങ് ഷോക്കാവാണ് കേട്ടോ. എന്നിട്ട് വൈഗയാണെങ്കിലോ ഇത് അറിഞ്ഞതോടുകൂടി വൈഗയുടെ ക്ഷമമൊക്കെ അങ്ങ് നശിക്കുകയാണ്. എന്നെ വലിയ രീതിയിൽ തന്നെ ഇവരെല്ലാവരും പറ്റിച്ചിട്ടുണ്ടല്ലോ എന്നുള്ള ആ ഒരു ചിന്ത വരികയാണ് കേട്ടോ. എന്നിട്ട് കാർത്തികിന്റെ വക്കീലിനെ വൈഗ നന്നായിട്ട് തന്നെ അങ്ങ് അടിച്ചൊരു പരുവമാക്കുന്നുണ്ട് കേട്ടോ. ദേഷ്യം സഹിക്കാൻ വയ്യാതെ കാർത്തികിന്റെ വക്കീലിനോടാവും കേട്ടോ എല്ലാവിധ അരിശവും അങ്ങ് തീർക്കുന്നത്. അങ്ങനെ കാർത്തികിന്റെ വക്കീലിനെ ഒരു ഇടിച്ച് പരുവമാക്കിയ ശേഷം അയാളങ്ങ് ആവശ്യ നിലയിലെത്തിയിട്ടുണ്ടാവും കേട്ടോ. പിന്നീട് കുഞ്ഞിനെയും കൂട്ടി വൈഗ നേരെ കാറെടുത്ത് സുന്ദരിയുടെ വീട്ടിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ സുന്ദരിയുടെ വീട്ടിലേക്ക് വൈഗ പോയി കഴിഞ്ഞ ശേഷം കാർത്തികിനെ വക്കീൽ ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് ഉണ്ടായ കാര്യങ്ങളൊക്കെ അങ്ങ് പറയുകയാണ് കേട്ടോ. അത് കേട്ടതോടുകൂടി കാർത്തിക് ആകെ അങ്ങ് ഷോക്കാവുകയാണ് കേട്ടോ. കാർത്തിക് എന്താ നിങ്ങൾ പറഞ്ഞത്? അതെ, എന്നോട് നിങ്ങളുടെ CEO ആണ് പറഞ്ഞത്, നിങ്ങളുടെ ഭാര്യയ്ക്ക് എല്ലാം അറിയാം, സുന്ദരിയും നിങ്ങളും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞ കാര്യമൊക്കെ നിങ്ങൾക്കറിയാം എന്ന് പറഞ്ഞ് അവർക്കറിയാം, വൈഗയ്ക്ക് അറിയാം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അവരുടെ വീട്ടിലേക്ക് പോയത്. ഞാനൊരു സന്തോഷമായിട്ടാണ് പോയത്, അവിടേക്ക് ഞാൻ സന്തോഷമായിട്ട് തന്നെ ലഡുവൊക്കെ ആയിട്ടാണ് പോയത് എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ ഈ വക്കീൽ അങ്ങോട്ട് ചെല്ലണ സമയത്ത്, വൈഗയുടെ അടുത്തേക്ക് ചെല്ലണ സമയത്ത് ലഡുവുമായിട്ടാവും കേട്ടോ പോയിട്ടുണ്ടാവുക. നിങ്ങൾ സ്വീറ്റ്സ് എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വൈഗയ്ക്ക് കൊടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോഴാവും സുന്ദരിയും കാർത്തികും തമ്മിലുള്ള ഡിവോഴ്സായി, അതിന് കോടതി അനുവാദം കിട്ടി എന്നുള്ള ആ ഒരു സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ടാവും കേട്ടോ വക്കീൽ ചെന്നിട്ടുണ്ടാവുക. പക്ഷേ എല്ലാം തന്നെ ആകെ തകിടം മറിഞ്ഞ രീതിയിലായി. വൈകിക്കൊന്നും അറിയില്ല എന്നുള്ള കാര്യം വക്കീലിന് അറിയില്ലല്ലോ. അർച്ചന നല്ലൊരു പറ്റിക്കൽ തന്നെയല്ലേ വക്കീലിനെ പറ്റിച്ചത്. ആ ഒരു കാരണത്താലാവും വൈകിയുടെ വീട്ടിലേക്ക് വന്നത് തന്നെ. അങ്ങനെ കാർത്തികിനെ വിളിച്ച് പറഞ്ഞ ശേഷം കാർത്തിക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആകെ അങ്ങ് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ആകെ പരിഭ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ വക്കീലിനോട് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് വൈഗ എവിടേക്കാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞിനെയും എടുത്ത് കാറുമായിട്ട് വൈഗ എവിടേക്കോ പോയി എന്നങ്ങ് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കാർത്തിക് പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊരു അബദ്ധമാണ് ഈ കാണിച്ചത്, ഇനി നിങ്ങൾക്ക് എന്നെ ഒന്ന് ഫോൺ വിളിച്ചാൽ പോരെ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് ഞാൻ വിളിച്ചിരുന്നു, പക്ഷേ നിങ്ങളെ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ CEOക്ക് വിളിച്ചത്, അവരാണ് ഇങ്ങനെ പറഞ്ഞത് നിങ്ങൾ വീട്ടിലുണ്ടാവുമെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞത്. പക്ഷേ എനിക്കറിയില്ലല്ലോ വൈഗ മാഡത്തിന് നിങ്ങളെക്കുറിച്ചുള്ള കാർത്തികും സുന്ദരിയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ലല്ലോ, നിങ്ങളവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളത്. എന്തായാലും അവർ കുഞ്ഞിനെയും എടുത്ത് എവിടേക്കാണെന്ന് അറിയില്ല, കാറും ഓടിച്ച് പോയിട്ടുണ്ട് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ കാർത്തിക്കിന് മനസ്സിലാവാണ് സുന്ദരിയുടെ വീട്ടിലേക്കാവും വൈഗ പോയിട്ടുണ്ടാവുക എന്നുള്ളത് കാർത്തിക്കിന് മനസ്സിലാവാണ് കേട്ടോ. എന്നിട്ട് കാർത്തികും സുന്ദരിയുടെ വീട്ടിലേക്ക് അങ്ങ് പോവുകയാണ് കാറുമായിട്ട്. പിന്നീട് വൈഗ നേരെ സുന്ദരിയുടെ വീട്ടിലെത്തുന്ന സമയത്ത് അവിടെ എല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. സുന്ദരിയും അമ്മയും അച്ചമ്മയും കൃഷ്ണമാമയും അങ്ങനെ എല്ലാവരും ഉണ്ടാവും കേട്ടോ. ആ സമയത്ത് വൈഗ കരഞ്ഞുകൊണ്ട് തന്നെ കുഞ്ഞുമായിട്ട് അങ്ങ് വരുന്ന സമയത്ത് വൈഗ നല്ല ചൂടായിട്ട് തന്നെ എല്ലാവരോടും അങ്ങ് സംസാരിക്കാൻ കേട്ടോ. എന്നെ സുന്ദരി, നീ എന്നെ പറ്റിച്ചു എന്നങ്ങ് പറയട്ടോ. അപ്പോൾ എന്താ വൈഗ മാഡം എന്ന് ചോദിക്കുമ്പോൾ നീ ഒന്നും അറിയാത്ത പോലെ അങ്ങ് ഭാവിക്കണ്ട, ഞാൻ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് വന്നത് എന്നും പറഞ്ഞിട്ട് ആ ഒരു നോട്ടീസ് അങ്ങ് കൊടുക്കുക. കാർത്തികും സുന്ദരിയും തമ്മിൽ വേർപിരിഞ്ഞിട്ടുള്ള ആ ഒരു നോട്ടീസ് അങ്ങ് കൊടുത്തപ്പോൾ അത് കണ്ടതോട് കൂടിയിട്ട് സുന്ദരി ആകെ അങ്ങ് ഷോക്കാവുകയാണ് കേട്ടോ. അപ്പോൾ സുന്ദരിക്കും എന്താണ് വൈകിയെ പറഞ്ഞ് സമാധാനിപ്പിക്കേണ്ടത് എന്നറിയാതെ സുന്ദരിയും ആകെ അങ്ങ് ബുദ്ധിമുട്ടാണ്. അപ്പോഴത്തേക്കും വൈഗയുടെ അമ്മയും അവിടേക്ക് അങ്ങ് വരും. ആ നിങ്ങളും കൂടി അറിഞ്ഞുകൊണ്ടായിരുന്നുല്ലേ ഇതെല്ലാം, എന്നെ ഇങ്ങനെ പറ്റിക്കണമായിരുന്നു, ഞാനല്ലേ ഇപ്പോൾ വെറും വിഡ്ഢിയായത്, നിങ്ങളെല്ലാവരും കൂടി ഈ സത്യം അറിഞ്ഞ ശേഷം എന്നിൽ നിന്നും മറച്ചു വെച്ചു, ആ ചതിയനെ വീണ്ടും ഞാൻ അത് അറിയാതെ സ്നേഹിച്ചു പോയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തികിനെ കുറിച്ച് നന്നായിട്ട് തന്നെ വൈഗ ഇങ്ങനെ ദേഷ്യം പിടിച്ച് സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് കരഞ്ഞുകൊണ്ട് തന്നെ കുഞ്ഞിനെയും പിടിച്ച് വൈഗ ഇങ്ങനെ പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് എല്ലാവരോടും പറയണത്, സ്വീറ്റ്സ് എടുത്തോളൂ, എല്ലാവരും സന്തോഷിക്കട്ടെ, ഇതിലിപ്പോൾ ഞാനല്ലേ വിഡ്ഢിയായത് എന്നൊക്കെ പറഞ്ഞിട്ട് വൈഗ സ്വയം തന്നെ കരഞ്ഞുകൊണ്ട് തന്നെ സ്വയം കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഇനി ഈ വൈഗ ജീവനോടെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടാവട്ടോ ഇറങ്ങുക. അപ്പം മോളെ നീ പറയുന്നത് എന്നെ ആരും ഇനി അന്വേഷിക്കണ്ട, ഞാനിവിടുന്ന് പോവാണ്, എന്നെ ഇനി ആരും തെരഞ്ഞു വരികയും വേണ്ട, ഇങ്ങനെ ഒരു മകൾ ഈ അമ്മക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാവും കേട്ടോ വൈഗയുടെ അമ്മയോട് നന്നായിട്ട് തന്നെ ചൂടായിട്ട് വൈഗ പറയുന്നുണ്ടാവും. അപ്പോൾ സുന്ദരി കുറേ തടയാൻ നോക്കുമെങ്കിലും സുന്ദരിയെയും എല്ലാവരെയും തന്നെ വൈഗ അങ്ങ് ചീത്ത പറഞ്ഞ ശേഷം വൈഗ എന്നെ തൊട്ടു പോവരുത്, ഇനി എനിക്ക് ആരുമില്ല, ഞാനും എൻ്റെ കുഞ്ഞും അനാഥയാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങളെ ആരും തന്നെ അന്വേഷിച്ച് വരാം. വൈഗ ഇങ്ങനെ ബഹളം വെച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താവട്ടോ അവിടേക്ക് കാർത്തിക് വരുന്നുണ്ട്. അപ്പോൾ കാർത്തികിനെ കണ്ടതോടുകൂടി വൈഗയുടെ ക്ഷമ അങ്ങ് നശിക്കാൻ കേട്ടോ. എന്നിട്ട് കാർത്തികിൻ്റെ നേരക്ക് ആ സ്വീറ്റ്സ് ലഡു അങ്ങ് വലിച്ചെറിയട്ടെ, ആഘോഷിക്ക്, നിങ്ങൾ തമ്മിലുള്ള ആ ഡിവോഴ്സ് പേപ്പറിൽ അത് കിട്ടി, ഇനി നിങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാമല്ലോ, ഇതാ നിങ്ങൾ എന്നിൽ നിന്നും ഇങ്ങനെ മറച്ചു വെച്ചതും എന്നെ ഇത്രയധികം വിഡ്ഢിയാക്കിയതും എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തികിനെയും ഒരുപാട് വൈഗ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈഗ കാർത്തിക് ഇങ്ങനെ പറയുന്നുണ്ട്, വൈഗ നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്, എൻ്റെ സാഹചര്യം ഞാൻ എല്ലാം നിന്നോട് തുറന്ന് പറയാം എന്നൊക്കെ പറയുമ്പോഴും ഇനി നീ ഒരു അക്ഷരം എന്നോട് മിണ്ടിപ്പോവരുത്, ഞാനും നീയും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തികിൻ്റെ മുഖത്ത് നോക്കി തന്നെ വൈഗ നന്നായി ചൂടായിട്ട് തന്നെ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വൈഗ വീട്ടിൽ നിന്ന് അങ്ങ് പോവുകയാണ്. എല്ലാവരോടും ഇനി എന്നെ ആരും അന്വേഷിച്ച് വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വൈഗ വീട്ടിൽ നിന്നും അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് വൈഗ നേരെ ചെല്ലുന്നത് എന്നും പറഞ്ഞിട്ട് വൈഗ പിന്നെ നേരെ പോകുന്നത് കടപ്പുറത്തേക്കായിരിക്കും കേട്ടോ. അപ്പോൾ വൈഗ പോയത് അറിഞ്ഞ് വൈഗയുടെ അമ്മ ആകെ അങ്ങ് ഷോക്കായ കാരണം തന്നെ വൈഗയുടെ അമ്മയുടെ ബോധമൊക്കെ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. വൈഗ പോയതോടുകൂടി തല കറങ്ങി വീഴാണ്. എന്നിട്ട് സുന്ദരിയും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് കേട്ടോ വൈഗയുടെ അമ്മേനെ സമാധാനിപ്പിച്ച് മുഖത്തേക്ക് വെള്ളമൊക്കെ തെളിച്ച ശേഷം വൈഗയുടെ അമ്മേനെ എൻ്റെ മോള് പോയോ, എൻ്റെ മോളെ എനിക്ക് എൻ്റെ മോളെ വേണം, എൻ്റെ മോളെ എവിടെയാ പോയതെന്ന് എന്ന് വെച്ചാൽ കണ്ടെത്തി തരണം എന്നൊക്കെ പറഞ്ഞിട്ട് സുന്ദരി വാ നമുക്ക് മോളെ അന്വേഷിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വൈഗയുടെ അമ്മ അങ്ങ് വല്ലാതെ അങ്ങ് കരയലും അങ്ങ് ആകെ ടെൻഷൻ ആവലൊക്കെയാണ് കേട്ടോ. ഈ സമയത്ത് വൈകിയാണെങ്കിൽ ഓരോരോ കാര്യങ്ങളിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. കാർത്തികുമായിട്ട് ജീവിച്ച ആ ഒരു നല്ല നിമിഷങ്ങളും എല്ലാം തന്നെ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് കുഞ്ഞിനെ വൈഗ ഒരു തോണി ഉണ്ടാവും കേട്ടോ, കടപ്പുറത്ത് ഒരു തോണി ഉണ്ടാവും. ആ തോണിയിലേക്ക് കുഞ്ഞിനെ അങ്ങ് കിടത്തിയ ശേഷം വൈഗ സ്വയം അങ്ങ് കടലിലേക്ക് അങ്ങ് ഇറങ്ങിപ്പോവാണ് കേട്ടോ. ഇറങ്ങിപ്പോകുമ്പോൾ കുഞ്ഞിങ്ങനെ വാവിട്ട് വരുന്നൊക്കെയുണ്ട്. അപ്പോൾ വൈഗ കുട്ടിയുടെ കരച്ചിലൊക്കെ ചെവിയിലേക്ക് ഇങ്ങനെ ആർത്തലച്ച് വരുന്നുണ്ടെങ്കിലും വൈഗ അതൊന്നും ശ്രദ്ധിക്കാതെ തന്നെ വൈഗ കടലിന്റെ ഉള്ളിലേക്ക് അങ്ങ് നടന്ന് നടന്നങ്ങ് പോവാണ് കേട്ടോ.